പ്രിയപ്പെട്ട നമസ്കാരം. My life my movie നമ്മുടെ അറുപത്തി രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. My life my movie. അപ്പോൾ ഇന്നത്തെ ഒരു നമ്മുടെ വിഷയം ഒരു സിനിമയുടെ ഇമ്പോർട്ടൻറ്റ് ഘടകം, ആർട്ടിസ്റ്റുകളെ കൊണ്ടുവരുന്നതും അല്ലെങ്കിൽ ഒരു ക്യാമറാമാനെ കൊണ്ടുവരുന്നതും എ ടു ഇസഡ് ഒരു സിനിമയ്ക്ക് വേണ്ട ആളാണ് പ്രൊഡക്ഷൻ കൺട്രോളർ. ആ കൺട്രോളർ ഇല്ലാത്ത ഒരു സിനിമ എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും തലവേദനയായിരിക്കും. മനസമാധാനമായിട്ട് ഒരു കാര്യങ്ങളും ചെയ്ത് തീർക്കാൻ പറ്റില്ല. എങ്കിൽ എല്ലാവരെയും പിടിച്ച് പ്രൊഡക്ഷൻ കൺട്രോളർ ആക്കിയാൽ പ്രൊഡ്യൂസറിൻ്റെയോ സംവിധായകൻ്റെയോ ഉടുതുണി സഹിതം അടിച്ചുകൊണ്ട് പോകുന്ന ഒരു മേഖലയും കൂടാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവൻ്റെ വീട്ടിൽ കിടക്കുന്ന ഒരു കാർ എടുത്തുകൊണ്ട് വന്നിട്ട് ഡെയിലി ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം വാടകയ്ക്ക് കൊടുത്ത് സിനിമയിൽ ഷൂട്ട് നടക്കുന്ന കാര്യങ്ങളുണ്ട്. പറഞ്ഞു മനസ്സിലായി? അപ്പോൾ അതുകൊണ്ട് സിനിമയ്ക്ക് അവിടെ ആത്മാർത്ഥത കാണത്തില്ല. ചില ആൾക്കാർ കാര്യങ്ങളൊക്കെ നടത്തിത്തരും, നമ്മൾ ഇട്ടിരിക്കുന്ന അടിനിക്കറും കൂടെ ചിലപ്പോൾ ഊരിക്കൊണ്ട് പോകും. അപ്പോൾ അതാണ് പ്രൊഡക്ഷൻ കൺട്രോളർ. പറഞ്ഞു മനസ്സിലായി? അപ്പം ഒരുപാട് നല്ല ആൾക്കാരുണ്ട്. അവർ ചെയ്യുന്ന കൂലി മാത്രം വാങ്ങിക്കൊണ്ട് ചെറിയൊരു ലാഭം എടുത്തുകൊണ്ട് ചിലപ്പോൾ കൈനഷ്ടം വന്നിട്ട് ഒരു പ്രോജക്റ്റിനോട് ഇഷ്ടം കൊണ്ട് രക്ഷ പിടിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ചെയ്തു കൊടുക്കുന്ന പ്രൊഡക്ഷൻ കൺട്രോളർമാരുമുണ്ട്. പക്ഷേ ഒരു സിനിമയുടെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് എങ്കിലും തീർച്ചയായിട്ടും പൈസകൾ വന്ന് മറിയുന്ന ഒരു വിഭാഗമാണ് പ്രൊഡക്ഷൻ കൺട്രോളർ. ആ പ്രൊഡക്ഷൻ കൺട്രോളർ അറിയാതെ ഒരു വാഹനമോ ഒരു ആർട്ടിലേക്ക് വേണ്ട ഒരു മെറ്റീരിയലോ അതല്ലെന്നുണ്ടെങ്കിൽ മറ്റ് എക്യുപ്മെൻറ്റ്സോ ഒന്നും തന്നെ അവിടെ വരില്ല. ഈ പ്രൊഡക്ഷൻ കൺട്രോളർ ചുമതലപ്പെടുത്തുന്ന ക്യാമറാമാൻ അല്ലെങ്കിൽ ആർട്ടിസ്റ്റുകൾ അല്ലെങ്കിൽ കോസ്റ്റ്യൂമർ, മേക്കപ്പ്, ട്രാവലിംഗ് ഇതെല്ലാം അവരുടെ കസ്റ്റഡിയിലുള്ള ആൾക്കാരെ വെച്ചുകൊണ്ട് സംവിധായകൻ്റെ കയ്യിൽ ഒരു ബില്ല് എഴുതി കൊടുക്കുകയും അതിൻ്റെ നേർപാതി പിന്നെ ഈ പാവങ്ങൾക്ക് കൊടുക്കുകയും ചെയ്യുന്ന ഒരു സംഭവമുണ്ട്. അത് ഒരുപക്ഷെ അറിഞ്ഞുകൊണ്ടായിരിക്കും അവരുടെ കമ്മീഷൻ വ്യവസ്ഥയിൽ തീർച്ചയായിട്ടും അടിച്ചെടുക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. അത് സിനിമയുടെ പരസ്യമായ ഒരു രഹസ്യമാണ്. പറഞ്ഞു മനസ്സിലായി? അപ്പോൾ അതുകൊണ്ട് ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ പക്ഷേ അനുഭവിക്കുന്ന ഒരു കാര്യം, ഒരു മുട്ടുസൂചി നമ്മുടെ ഷൂട്ടിന് ഒരു ഒരു ലക്ഷം രൂപ ചിലവാക്കിയിട്ടിരിക്കുന്ന camera, makeup, costume, art material, ബാക്കി ആർട്ടിസ്റ്റുകളെല്ലാം നിൽക്കുന്നു. അവിടെ ഒരു മുട്ടുസൂചിയുടെ കുറവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ മുട്ടുസൂചി അവൻ എവിടാണ് കിട്ടുന്നത് അവിടെ പോയി അവൻ തലേന്ന് ഷൂട്ട് ചിലപ്പോൾ അവൻ ഉറങ്ങിയിട്ടുണ്ടാവില്ല, അവൻ്റെ സ്റ്റാഫുകളെ ആയിരിക്കും ചിലപ്പോൾ വിടുന്നത്. ചിലപ്പോൾ സ്റ്റാഫുകളെ കിട്ടിയില്ലെങ്കിൽ അവൻ തന്നെ പോയി മേടിച്ച് അവൻ കൊണ്ടുവന്ന് അവിടെ കൊടുത്തില്ലെങ്കിൽ അത്രയും ആർട്ടിസ്റ്റുകളും ആ ഫണ്ടും ആ പ്രൊഡക്ഷൻ കൺട്രോളറിൻ്റെ തലയിലായി പോകും. അപ്പോൾ അത്രയും വലിയൊരു സീരിയസ് വിഷയമാണ്. കാര്യം ഇച്ചിരി ഫുഡ്, ഒരു ആർട്ടിസ്റ്റിന് ഇച്ചിരി ഫുഡ് കിട്ടിയില്ല അല്ലെങ്കിൽ ഇച്ചിരി വെള്ളം സമയത്തിന് കൊടുക്കാൻ പറ്റിയില്ല എങ്കിലും പ്രൊഡക്ഷൻ കൺട്രോളർ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ദൗത്യമാണ് പ്രൊഡക്ഷൻ ബോയെ, അതായത് ഫുഡ് ഉണ്ടാക്കുന്ന സർവീസ് ചെയ്യുന്ന കുറച്ച് ആൾക്കാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു ഉത്തരവാദിത്വവും സംവിധായകൻ്റെ തെറികളും പ്രൊഡ്യൂസറിൻ്റെ തെറികളും എല്ലാം കേൾക്കേണ്ട ഒരു ആർട്ടിസ്റ്റ് വന്നില്ലെങ്കിലും ഉരുകുന്നത് തീർച്ചയായിട്ടും ഈ പ്രൊഡക്ഷൻ കൺട്രോളർ ആയിരിക്കും. അപ്പോൾ ഒരു സിനിമയുടെ തുടക്കം മുതൽ നിങ്ങളൊരു സിനിമയ്ക്കൊരു ചെയ്യാൻ ഉദ്ദേശിക്കുന്നു, അതായത് പുതിയ ഒരു സിനിമ ചെയ്യാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് നല്ലൊരു പ്രൊഡക്ഷൻ കൺട്രോളറെ ചെന്ന് കാണാം. സംവിധായകനെ നമുക്ക് ചിലപ്പോൾ നമ്മുടെ കസ്റ്റഡി കാണും, അല്ലെങ്കിൽ പുള്ളി തന്നെ പ്രിഫർ ചെയ്ത് ഏതെങ്കിലും നല്ല സംവിധായകനെ അറേഞ്ച് ചെയ്ത് തരും. അപ്പോൾ സംവിധായകനും ഒരു പ്രൊഡക്ഷൻ കൺട്രോളറും സിനിമയുടെ നിർമ്മാതാവും കൂടെ ഒക്കെ ഇരുന്നിട്ടാണ് അത്യാവശ്യം, അല്ലെങ്കിൽ റൈറ്ററും കൂടെ ഒക്കെ ഇരുന്നിട്ടായിരിക്കും ഒരു മീറ്റിംഗ് ആദ്യം കൂടുന്നത്. ആ മീറ്റിങ്ങിൽ നമുക്ക് ഇന്ന ക്യാമറാമാനെ വെക്കാം, അല്ലെങ്കിൽ നമുക്ക് ലൊക്കേഷൻ ഇന്നടത്ത് നമുക്ക് ക്യാമറാമാനെയും കൂട്ടിയിട്ട് നമുക്ക് പോകാം, അല്ലെങ്കിൽ ഇന്നടത്ത് ലൊക്കേഷൻ ഇടാം. ആർട്ട് ഡയറക്ടർ എന്ന് പറയുന്ന ഒരാളുണ്ട്. ഈ ആർട്ട് ഡയറക്ടറും പ്രൊഡക്ഷൻ കൺട്രോളറും ഒക്കെ മെയിനാണ്. കാരണം ഒരു ലൊക്കേഷനിലേക്ക് പോയാൽ അവിടെ പറ്റില്ല, എന്ത് സെറ്റ് ഇടാൻ പറ്റും, അത് എങ്ങനെ സെറ്റ് ഇടാൻ പറ്റും എന്നൊക്കെ തീരുമാനിക്കുന്നത് അത്യാവശ്യം ഏത് ഫ്രെയിം വെക്കാൻ നോക്കും, അവിടെ ഹെൽത്ത് ഷൂട്ട് വേണോ. അപ്പോൾ ഒരു സിനിമയുടെ ഷൂട്ട് തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും production controller with art with camera, producer, സംവിധായകൻ, ഏകദേശം ഒരു മിനിമം അഞ്ച് പേരെങ്കിലും തീർച്ചയായിട്ടും ഒരു ലൊക്കേഷൻ അല്ലെങ്കിൽ ഒരു സിനിമയുടെ ചർച്ചയ്ക്കിരിക്കേണ്ടതാണ്. അപ്പോൾ ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ വിളിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഒരു സംവിധായകൻ അല്ല സംവിധായകനാണെങ്കിൽ സംവിധായകനെ തരും, അതല്ലെങ്കിൽ ആർട്ട് ഡയറക്ടറിനെ വേണമെങ്കിൽ ആർട്ട് ഡയറക്ടറിനെ തരും, പിന്നെ ക്യാമറാമാനെ വേണമെങ്കിൽ ക്യാമറാമാനെ തരും. അപ്പോൾ ഒരു പ്രൊഡക്ഷൻ കൺട്രോളറിൻ്റെ കൺട്രോളറിൻ്റെ അണ്ടറിലുണ്ട് ഇത്രയും കാര്യങ്ങളൊക്കെ. ഇനി അതില്ല എങ്കിൽ ചിലപ്പോൾ ഒരു പുതിയ ആളാണെങ്കിൽ വലിയ പാടാണ്. കാര്യം ഒരു കോസ്റ്റ്യൂം എടുക്കുന്ന സ്ഥലം എവിടെയാണ്, ഒരു ആർട്ടിൻ്റെ പ്രോപ്പർട്ടി എവിടെ കിട്ടും, മേക്കപ്പിസ്റ്റിൻ്റെ ഒരു ചെറിയൊരു നമ്മുടെ ഗ്ലെസറിൻ അതെവിടെ കിട്ടും. വളരെ സങ്കീർണമായ ഒരു അവസ്ഥയാണ് ആദ്യമായി കയറി വരുന്ന പ്രൊഡക്ഷൻ കൺട്രോളർ ഒരു സിനിമയ്ക്ക് വേണ്ടി അനുഭവിക്കുന്നത്. കാരണം ഞാനത് പറയാൻ എൻ്റെ സെറ്റിൽ പ്രൊഡക്ഷൻ കൺട്രോളർ ഇല്ല രണ്ട് സിനിമകളിലും അല്ലെങ്കിൽ മൂന്നാമത്തെ സിനിമയിലും. കാര്യം എന്താണ്, ആ പ്രൊഡക്ഷൻ കൺട്രോളറിനെ നിർത്താനുള്ള ഫണ്ട് എൻ്റെയോ എൻ്റെ ആർട്ടിസ്റ്റുകളുടെ കയ്യിലില്ല. അവൻ അവൻ കൊടുത്തെങ്കിൽ മാത്രമേ തീർച്ചയായിട്ടും ചെയ്യുള്ളൂ. അവൻ പട്ടിണി കിടന്നൊന്നും നമുക്ക് വേണ്ടി സിനിമ ചെയ്യത്തില്ല. പക്ഷെ നമ്മൾ ചെയ്യും. നമ്മൾ നമ്മുടെ സിനിമയ്ക്ക് വേണ്ടി പട്ടിണി കിടന്നിട്ടുണ്ട്, റൂമിലൊക്കെ വാടകയില്ലാതെ ദിവസങ്ങളോളം കിടന്നിട്ടുണ്ട്, എണ്ണ തീർന്ന് വഴിയിൽ കിടന്നിട്ടുണ്ട്. പക്ഷേ ഒരു പ്രൊഡക്ഷൻ കൺട്രോളറെ നിർത്തിയാൽ അവൻ കിടക്കില്ല അങ്ങനെ. പിന്നെ അവൻ്റെ ശമ്പളം കൊടുത്തില്ലെങ്കിൽ അവൻ്റെ വായിരിക്കുന്ന കൂടെ കേൾക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇതിനകത്തുണ്ട്. പക്ഷേ ഒരു പ്രൊഡക്ഷൻ കൺട്രോളറാണ് എ ടു സെഡ്, അതായത് ഫിലിം ചേമ്പറിൽ പോയി രജിസ്റ്റർ ചെയ്യാനുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതും, അതേപോലെ തന്നെ ഡിസ്ട്രിബ്യൂട്ടർ കമ്പനിയെ ചിലപ്പം പരിചയപ്പെടുത്തി കൊടുക്കുന്നതും, അല്ലെങ്കിൽ സെൻസറിനുള്ള കാര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതും, അങ്ങനെ വേണ്ട ഒരു സിനിമയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും തീർച്ചയായിട്ടും നല്ലൊരു പ്രൊഡക്ഷൻ കൺട്രോളറാണെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് നിന്ന് കൊടുത്താൽ മതി. നിങ്ങൾ സംവിധായകനാണെങ്കിൽ ഒരു അസോസിയേറ്റ് സംവിധായകനെ കൊണ്ടുവരും, അല്ലെങ്കിൽ നിങ്ങൾ കൈയും കെട്ടി ഇങ്ങനെ ഇരുന്നാൽ മതി, അവൻ ചെയ്തോളും കാര്യങ്ങൾ. നിങ്ങൾ ജസ്റ്റ് ആ കൊള്ളാം ഇല്ല. കാര്യം എന്താണ്, നിങ്ങൾ സംവിധായകനായിട്ട് ഒരു പ്രതിഷ്ഠ പോലെ ഇരുന്നാൽ മതി, നിങ്ങളുടെ കഴിവല്ലത്. പലരും പറയും ഒരു സിനിമയ്ക്ക് ഒന്നും അറിയണ്ട, നിങ്ങളാ കസേര ഇരുന്നാൽ മതി, പിന്നെ നല്ലൊരു അസോസിയേറ്റിനെ അങ്ങ് ഇട്ടാൽ മതി, അവനങ്ങ് ചെയ്തോളൂ എന്ന് പറയും. ഈ വല്ലോൻ്റെ കഴിവിൽ ഒരു സിനിമയ്ക്ക് ഒരു സിനിമയ്ക്ക് ഒരു സംവിധായകൻ എന്നുള്ള പേര് എന്തിനാണ് കൊടുക്കുന്നത്? നമ്മുടെ കഴിവല്ലാത്തൊരു സംഗതി നമ്മൾ ആ പേര് വെക്കേണ്ട കാര്യമില്ല. കാര്യം എന്താണ്, നാളെ ഒരു പ്രൊഡ്യൂസർ വന്നിട്ട് മനാഫ് അല്ലെങ്കിൽ നീ ഒരു പടം ചെയ്തിട്ട് സക്സസ് ആയില്ലേ, നിനക്ക് ഈ പടം ചെയ്യാമെന്ന് ചോദിച്ചാൽ എനിക്കതിനകത്ത് ആമ്പേര് കാണത്തില്ല. കാരണം എന്താ, കഴിഞ്ഞ പടം ചെയ്തത് വെല്ലോനുമാണ്, പറഞ്ഞു മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ എക്സ്പീരിയൻസ് നമ്മുടെ കഴിവാണ് ഒരു സിനിമയുടെ വിജയം. അല്ലാതെ ഏതെങ്കിലും ഒരു മൂന്നാം കിട ആൾക്കാരെ വിളിച്ചുകൊണ്ട് വന്ന് ശമ്പളം കൊടുത്ത് നിർത്തിയിട്ട് ഞാൻ ക്യാമറാമാനാണ്, ഞാൻ റൈറ്ററാണ്, അല്ലെങ്കിൽ ഞാൻ ആക്ടറാണെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക. പിന്നെ ചില ആൾക്കാരുണ്ട് ഈ പേരിന് വേണ്ടിയിട്ട് മാത്രം നിൽക്കുന്ന ആൾക്കാരുണ്ട്.
അത് കല്ലി വല്ലി പോട്ടെ, അത് വെറും സംവിധായകനൊരു പേര് മാത്രം മതി, ഞാൻ ഞാനൊരു സംവിധായകനാണെന്ന് എനിക്ക് ജനങ്ങളിലേക്ക് കാണിച്ചാൽ മതി എന്നുള്ള ഒരു ലേബലിലാണെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ബിസിനസ് പരമായിട്ട് അവർ ചെയ്തു, ഓക്കെ, നോ പ്രോബ്ലം, ഒരു പ്രശ്നമില്ല. പക്ഷേ കെട്ടിച്ചമച്ച ഒരു കാര്യം എനിക്കിഷ്ടമല്ല കേട്ടോ. അതുകൊണ്ടാണ് പല ആൾക്കാരെയും ഞാൻ നിർത്താത്തതും. കാര്യം എൻ്റെ മനസ്സിൽ കിടക്കുന്ന എൻ്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ചിട്ടൊന്നും ഒരുത്തനും അക്സെപ്റ്റ് ചെയ്യത്തില്ല, പട്ടിണി കിടക്കത്തുമില്ല. എനിക്ക് നേരിട്ട് അനുഭവമുണ്ട്. രണ്ട് മൂന്നാല് ആൾക്കാരെ ഞാൻ അസോസിയേറ്റ് ആയിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഉള്ള തലവേദനയും കൂടെ എനിക്കായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതോടുകൂടി അസോസിയേറ്റിൻ്റെ പരിപാടി ഞാൻ അവിടെ അങ്ങ് സ്റ്റോപ്പ് ചെയ്തു. കാര്യം അങ്ങനെ ഒരു സഹായി എന്നെങ്കിലും കിട്ടും, കിട്ടത്തില്ലെന്നല്ല, കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ തീറ്റിപ്പോറ്റാൻ അവരെയും അസോസിയേറ്റ് ആയിട്ട് വെച്ചാൽ അവർക്ക് റൂം എടുത്ത് കൊടുക്കണം, ഫുഡ് കൊടുക്കണം ഞാനായിട്ട് വിളിച്ചാൽ. അപ്പോൾ അതും എനിക്കൊരു ഭാരമാവുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അവരെ വിളിച്ച് ചേർത്ത് നിർത്തി അസോസിയേറ്റ് ചെയ്യിപ്പിക്കാൻ ഒക്കും. പിന്നെ എൻ്റെ ഒരു അനുഭവം എന്ന് വെച്ചാൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊന്നും പോയി പഠിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഒന്നുമല്ല. കുഞ്ഞുനാൾ മുതലേ സിനിമകളൊക്കെ കാണുമായിരുന്നു. അതേ തുടർന്നുള്ള ഓരോ ഷോട്ടുകൾ, ഓരോ എക്സ്പ്രഷൻസ്, കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും നമുക്കറിയാൻ പറ്റും. അതിലെനിക്ക് കോൺഫിഡൻസ്, വിശ്വാസമുണ്ട്. പിന്നെ കുറച്ച് പോരായ്മകൾ അവിടെ ബസ്സിലും പിന്നെ കോളനിയിലും ഒക്കെ വന്നിട്ടുണ്ട്, കേരള പോലീസിലും ഉണ്ട്. അതൊക്കെ സാമ്പത്തികത്തിൻ്റെ പ്രശ്നങ്ങളാണ്. കണ്ടിന്യൂറ്റി പ്രശ്നങ്ങൾ വരുന്നതും ഒരുപാട്. പിന്നെ നമ്മൾ സിനിമ തുടങ്ങിക്കഴിഞ്ഞാൽ ഇനി എന്ത് പുല്ലെന്ന് പറഞ്ഞാലും അത് തീർക്കാതിരിക്കാൻ ഒരിക്കലും ഒക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഗതികെട്ട് ചില കാര്യങ്ങളങ്ങ് ചെയ്തു പോകുന്നതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് പ്രൊഡക്ഷൻ കൺട്രോളറിൻ്റെ കുറേ കാര്യങ്ങൾ പറയുകയുണ്ടായി. അപ്പോൾ എന്തായാലും ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞു. ഒരു സിനിമയുടെ എ ടു ഇസഡ് ആണ് തീർച്ചയായിട്ടും പ്രൊഡക്ഷൻ കൺട്രോളർ. അതിൻ്റെ എല്ലാ കാര്യവും ഞാൻ പറഞ്ഞു. ക്യാമറാമാനെ കൊണ്ടുവരുന്നതും സംവിധായകനെ കൊണ്ടുവരാം, ഗാനരചയിതാക്കളെ കൊണ്ടുവരാം, ഇനി ഒരു സെറ്റിൽ ലൊക്കേഷൻ വേണമെങ്കിൽ അത് ക്ലിയർ ചെയ്ത് തരും, പിന്നെ സെൻസർ ചെയ്ത് തരും, ചിലപ്പോൾ ഡിസ്ട്രിബ്യൂട്ട് കമ്പനിയായിട്ട് മുട്ടിച്ച് തരും. നിങ്ങൾ ഇരുന്ന് കൊടുത്താൽ മതി. അതാണ് പ്രൊഡക്ഷൻ കൺട്രോളർ. അപ്പോൾ അവനെ ഒരുപാട് നിങ്ങൾ ആദരിക്കുകയും വേണം. കാരണം എന്താ അറിയോ, അത്രയും സ്ട്രഗിളാണ് അവന്. കാര്യം ആ ഒരു സെറ്റിലൊരു സാധനം അല്ലെങ്കിൽ അവൻ മൈൻഡ് ഔട്ടായി പോകും. കാര്യം നാളത്തെ ഒരു സെറ്റിൽ മുട്ടുസൂചി വേണമെങ്കിലും അവൻ്റെ മൈൻഡിൽ കിടക്കണം, ആ സമയത്ത് അത് കിട്ടണമെന്നുള്ളതാണ്. ചില സാധനങ്ങളൊക്കെ കിട്ടത്തില്ല. കാര്യം എന്ന് വെച്ചാൽ ഞാനൊക്കെ അനുഭവിച്ചതെന്ന് വെച്ചാൽ എറണാകുളത്ത് ആർട്ടിൻ്റെ ഒരു പ്രോപ്പർട്ടി, നമ്മുടെ ജീപ്പിൻ്റെ മുകളിൽ വെക്കുന്ന ഒരു ബീക്കൺ ലൈറ്റ് ഉണ്ട്, ബീക്കൺ ലൈറ്റ്. ഈ സാധനം എറണാകുളത്തേ ഉള്ളൂ. ഞാൻ ഇവിടുന്ന് പല ആക്രിക്കടയിലും പോയി തപ്പി കിട്ടിയില്ല. ഞാൻ നേരെ എറണാകുളം പോയി. എറണാകുളത്ത് പോകണമെങ്കിൽ വണ്ടിക്കൂലി മൂന്നര മണിക്കൂർ യാത്ര, തിരിച്ച് മൂന്നര മണിക്കൂർ യാത്ര. രാത്രി ചെന്നാൽ കിട്ടത്തില്ല, ആർട്ടിൻ്റെ സ്റ്റോറുകൾ അടച്ചിരിക്കും. അതേപോലെ തന്നെ അവിടെ ഐഡൻറ്റിറ്റി കാർഡ് അല്ലെങ്കിൽ പാതി പൈസ അവിടെ കെട്ടണം. പരിപാടി കഴിഞ്ഞാൽ പിറ്റേന്ന് കൊണ്ടുവന്നില്ലെങ്കിൽ അതിൻ്റെ വാടകയും കൂടെ ആവും. ഒരു ബീക്കൺ ലൈറ്റിന് നാനൂറ് രൂപയൊക്കെയാണ് ഒരു ബീക്കൺ ലൈറ്റിന് വരുന്നത്. നൂറ്റൻപത് നാനൂറ് ആ റേഞ്ചിലൊക്കെ വരും. പിന്നെ ആയിരത്തി അഞ്ഞൂറിൻ്റെ ഇരുന്നൂറിൻ്റെയൊക്കെ ഹെവി സാധനങ്ങളും ഇരിപ്പുണ്ട്. ഒരു ബീക്കൺ ലൈറ്റിൻ്റെ കഥ നാനൂറ് രൂപയെ കാണത്തുള്ളൂ. പക്ഷേ അതിൻ്റെ യാത്രാ ചെലവ്, ടൈം, അതിനെടുക്കുന്ന എഫർട്ട് വളരെ വലുതാണ്. പറഞ്ഞാൽ മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് ചില സാധനങ്ങൾ ആർട്ടിനായിട്ട് ബന്ധപ്പെട്ട ഒരു സാധനം വാങ്ങേണ്ടി വരും, പുതിയൊരു സാധനം. അതല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കേണ്ടി വരും. ചിലപ്പോൾ ഒരു കൊച്ചു കുഞ്ഞിനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടി വരും, ഒരു പ്രതിമ. അത് നമുക്ക് വാങ്ങാൻ കിട്ടില്ല, വാടകയ്ക്കും കിട്ടില്ല, എങ്കിൽ ഉണ്ടാക്കിയെടുക്കും. അപ്പം കാലതാമസം വരും, സാമ്പത്തിക ചിലവ് വരും, ടൈം എടുക്കും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഈ സിനിമയ്ക്കകത്ത് തന്നെ. അപ്പോൾ ഇതിനെല്ലാം കൺട്രോൾ ചെയ്തുകൊണ്ട് പോകുന്ന ഒരു വ്യക്തിയാണ്, തലയ്ക്ക് ഭ്രാന്തെടുത്തിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് തീർച്ചയായിട്ടും ഒരു പ്രൊഡക്ഷൻ കൺട്രോളറിനുള്ളത്. ഈ പ്രൊഡക്ഷൻ കൺട്രോളർ പക്കാണെങ്കിൽ സംവിധായകന് പകുതി തലവേദന ഒഴിയും. അപ്പോൾ അതിന അതുകൊണ്ടാണ് എല്ലാ ആർട്ടിസ്റ്റുകളെയും നമ്മൾ സിനിമാ സെറ്റിൽ ചെല്ലുമ്പോൾ ഒരു വരയിട്ട് അവിടെ വെച്ചേക്കുന്നത്. കാര്യം തല പുകഞ്ഞിരിക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ ചെന്നിട്ട് കിളിനാദങ്ങൾ പറയാൻ നിൽക്കുന്നതും കുറ്റപ്പെടുത്താനും അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണ ഒരു സംശയം ചോദിക്കുക, അതൊന്നും അപ്പോൾ ഉള്ള അവസരമല്ലെന്ന്. അപ്പം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണിക്കാം, അല്ലെങ്കിൽ ചെവി ചെന്നിട്ട് പറയാം, സാറേ ഇന്ന പോലെ ഒരു പ്രശ്നമുണ്ട്, സാറ് ശ്രദ്ധിച്ചില്ലേ എന്നൊക്കെ പറയാം. നമുക്കത് അത് പറയാനുള്ള റൈറ്റ് തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ ഇൻസൾട്ടിങ് അല്ലെങ്കിൽ അറിയാത്ത കാര്യങ്ങളൊക്കെ വെറുതെ കുറേ നെഗറ്റീവ് എടുക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാരുണ്ടെന്നുള്ളത് സത്യമാണ്. അപ്പോൾ എന്തായാലും ഇന്ന് എൻ്റെ ഒരു പ്രൊഡക്ഷൻ കൺട്രോളിനെ കുറിച്ചുള്ള വിവരണങ്ങൾ ഇത്രയൊക്കെയാണ്. വലുതുമാണ്, എന്നാൽ ചിലത് നമ്മളുടെ പരാജയമാണ് ചില പ്രൊഡക്ഷൻ കൺട്രോളർ. അപ്പോൾ അപ്പോൾ പരാജയത്തിലുപരി തന്നെ നമ്മളെ അനാഥാലയത്തിലേക്ക് തള്ളിവിടുന്ന ഒരു പ്രോസസ്സും കൂടി പ്രൊഡക്ഷൻ കൺട്രോളറിലുണ്ട് എന്നുള്ളതൊരു കാര്യം വ്യക്തമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് നേരെ ഗൂഗിളിനോട് ചോദിക്കാം, ഒരു സിനിമയ്ക്ക് പ്രൊഡക്ഷൻ കൺട്രോളർ എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ്, എന്തൊക്കെ ചുമതലകളാണ് പ്രൊഡക്ഷൻ കൺട്രോളർ എന്ന് പറയുന്ന വ്യക്തിക്കുള്ളത്.
ഒരു മലയാളം സിനിമയുടെ വിജയത്തിൽ പ്രൊഡക്ഷൻ കൺട്രോളർക്ക് വലിയ പ്രാധാന്യമുണ്ട്. സിനിമയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുകയും ബജറ്റിനുള്ളിൽ നിർത്തി കാര്യങ്ങൾ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകുകയും ചെയ്യുന്ന ഒരു പ്രധാന കണ്ണിയാണ് പ്രൊഡക്ഷൻ കൺട്രോളർ. പ്രൊഡക്ഷൻ കൺട്രോളറുടെ പ്രാധാന്യം. ബഡ്ജറ്റ് നിയന്ത്രണം. സിനിമയുടെ ബഡ്ജറ്റ് കൃത്യമായി പാലിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ പ്രൊഡക്ഷൻ കൺട്രോളർക്ക് വലിയ പങ്കുണ്ട്. അനാവശ്യ ചിലവുകൾ ഒഴിവാക്കാനും വിഭവങ്ങൾ കാര്യക്ഷമമായി ഉപയോഗിക്കാനും ഇദ്ദേഹം സഹായിക്കുന്നു. സമയബന്ധിതമായ പൂർത്തീകരണം. ഷൂട്ടിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യസമയത്ത് പൂർത്തിയാക്കാൻ പ്രൊഡക്ഷൻ കൺട്രോളർ ശ്രദ്ധിക്കുന്നു. ഷെഡ്യൂളുകൾ തയ്യാറാക്കുന്നതും അത് പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതും ഇദ്ദേഹത്തിന്റെ ചുമതലയാണ്. ലോജിസ്റ്റിക്സ്. ക്രൂ അംഗങ്ങളുടെ യാത്ര, താമസം, ഭക്ഷണകാര്യങ്ങൾ, ഉപകരണങ്ങൾ എത്തിക്കൽ തുടങ്ങിയ എല്ലാ ലോജിസ്റ്റിക്സ് കാര്യങ്ങളും പ്രൊഡക്ഷൻ കൺട്രോളറുടെ ചുമതലയാണ്. ഇവയെല്ലാം തടസ്സമില്ലാതെ നടക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. പ്രശ്നപരിഹാരം. ഷൂട്ടിംഗ് സമയത്തോ അല്ലാതെയോ ഉണ്ടാകുന്ന അപ്രതീക്ഷിത പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാനും പരിഹാരങ്ങൾ കണ്ടെത്താനും പ്രൊഡക്ഷൻ കൺട്രോളർക്ക് കഴിവുണ്ടായിരിക്കണം. ഏകോപനം. സംവിധായകൻ, നിർമ്മാതാവ്, സാങ്കേതിക വിദഗ്ധർ, അഭിനേതാക്കൾ എന്നിവർക്കിടയിൽ മികച്ച ഏകോപനം ഉറപ്പാക്കുന്നു. ഇത് സുഗമമായ പ്രവർത്തനത്തിന് സഹായിക്കുന്നു. നിയമപരമായ കാര്യങ്ങൾ. ആവശ്യമായ പെർമിറ്റുകൾ, ലൈസൻസുകൾ, ഇൻഷുറൻസ് എന്നിവയെല്ലാം ഉറപ്പുവരുത്തുന്നതും നിയമപരമായ പ്രശ്നങ്ങൾ വരാതെ നോക്കുന്നതും പ്രൊഡക്ഷൻ കൺട്രോളറുടെ ചുമതലയിൽ വരും. പ്രൊഡക്ഷൻ കൺട്രോളറുടെ പ്രധാന ചുമതലകൾ. ഒന്ന്, പ്രീ പ്രൊഡക്ഷൻ ഘട്ടത്തിൽ ഷൂട്ടിംഗ് ഷെഡ്യൂൾ തയ്യാറാക്കാൻ സഹായിക്കുക. അഭിനേതാക്കൾക്കും അണിയറ പ്രവർത്തകർക്കും യാത്ര, താമസം എന്നിവ ക്രമീകരിക്കുക. ഷൂട്ടിംഗ് ലൊക്കേഷനുകൾ കണ്ടെത്താനും അതിനായുള്ള അനുമതികൾ നേടാനും സഹായിക്കുക. സാധനങ്ങൾ, ഉപകരണങ്ങൾ എന്നിവ വാടകയ്ക്കെടുക്കുന്നതിനും വാങ്ങുന്നതിനും മേൽനോട്ടം വഹിക്കുക. അടിയന്തര സാഹചര്യങ്ങൾക്കുള്ള പ്ലാനുകൾ തയ്യാറാക്കുക. രണ്ട്, പ്രൊഡക്ഷൻ ഘട്ടത്തിൽ ഷൂട്ടിംഗ് സമയത്ത് ദിവസേനയുള്ള ഷൂട്ടിംഗ് ഷെഡ്യൂൾ നടപ്പിലാക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. ക്രൂ അംഗങ്ങൾക്കും അഭിനേതാക്കൾക്കും ഭക്ഷണം, വെള്ളം എന്നിവ ഉറപ്പുവരുത്തുക. പ്രൊഡക്ഷൻ സെറ്റിലെ സുരക്ഷാ കാര്യങ്ങൾ ഉറപ്പാക്കുക. അപ്രതീക്ഷിത പ്രശ്നങ്ങൾ, ഉദാഹരണത്തിന് കാലാവസ്ഥാ മാറ്റങ്ങൾ, ഉപകരണങ്ങളുടെ തകരാറുകൾ കൈകാര്യം ചെയ്യുക. ദിവസേനയുള്ള റിപ്പോർട്ടുകൾ തയ്യാറാക്കുകയും നിർമ്മാതാവിനെ അറിയിക്കുകയും ചെയ്യുക. ബഡ്ജറ്റിനുള്ളിൽ നിന്ന് കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. മൂന്ന്, പോസ്റ്റ് പ്രൊഡക്ഷൻ ഘട്ടത്തിൽ ഷൂട്ടിംഗ് കഴിഞ്ഞതിനു ശേഷം ഉപകരണങ്ങൾ തിരികെ നൽകുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുക. അക്കൗണ്ടുകൾ ക്ലിയർ ചെയ്യാനും ബഡ്ജറ്റ് ഫൈനലൈസ് ചെയ്യാനും സഹായിക്കുക. വിവിധ ഡിപ്പാർട്ട്മെന്റുകൾക്ക് നൽകാനുള്ള പേയ്മെന്റുകൾ ഉറപ്പാക്കുക. ചുരുക്കത്തിൽ, ഒരു സിനിമയുടെ നിർമ്മാണത്തിൽ പ്രൊഡക്ഷൻ കൺട്രോളർ ഒരു സുപ്രധാന പങ്കുവഹിക്കുന്നു. ഇദ്ദേഹത്തിന്റെ കാര്യക്ഷമതയും നേതൃത്വഗുണവും ഒരു സിനിമയുടെ സമയബന്ധിതമായ ബഡ്ജറ്റിനുള്ളിലുള്ള പൂർത്തീകരണത്തിന് അത്യന്താപേക്ഷിതമാണ്.
അപ്പോൾ പ്രൊഡക്ഷൻ കൺട്രോളറിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞതും ഗൂഗിൾ പറഞ്ഞതുമായിട്ട് വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ തന്നെയാണ് എല്ലാവരുടെയും അനുഭവങ്ങളും അവസ്ഥകളും ഒക്കെ. അപ്പോൾ എന്തായാലും സിനിമയുടെ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് പ്രൊഡക്ഷൻ കൺട്രോളർ. എന്തായാലും നമുക്ക് അടുത്തൊരു എപ്പിസോഡ് ഡി സി പി ഔട്ടിൻ്റെ കാര്യങ്ങളായിരിക്കും പറയുന്നത്. അപ്പോൾ അടുത്തൊരു എപ്പിസോഡ്.